ഇന്ത്യ പാക് ടെൻഷൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഷെയർസ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്, സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാര്യമുണ്ടല്ലോ, I mean ഈ എന്താണ് ഓയിൽ മേലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ രൂപ രാവിലെ കുറച്ച് മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു, ഇന്നലെ വൈകുന്നേരം കുറച്ചും കൂടി അതിലേറെ മോശപ്പെട്ട അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഹെലികോപ്റ്റർ ക്രാഷ് ശ്രീലങ്കയിൽ ഉണ്ടായിട്ടുണ്ട്, 6 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ രൂപക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ, എല്ലാം കൂടി എന്തെങ്കിലും പറയാത്തത് കൊണ്ടാണ്. ഇപ്പോൾ രൂപക്കായാലും പാകിസ്ഥാൻ കറൻസിക്കായാലും ഒക്കെ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ എക്കണോമിയെ ബാധിക്കും, അത് ക്ഷീണം വരാനുള്ള സാധ്യതയുണ്ട്. അതുവഴി സ്വർണ്ണവില ഉയരാനാണ് സാധ്യത എന്നുള്ളത് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധമൊക്കെ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ ബാങ്കുകളിലൊക്കെ പണം നിക്ഷേപിക്കുമ്പോൾ വ്യത്യസ്ത ഞാനിപ്പോഴും ഒരു ബാങ്കിലാണ് നിൽക്കുന്നത്, രാവിലെ വന്നതാണ്, പൈസ കിട്ടിയിട്ടില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ബാങ്കിൻ്റെതാണ്, അല്ലാതെ യുദ്ധത്തിൻ്റെ കാരണമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ബാങ്ക് ഒരു സഹകരണ ബാങ്കാണ്. അപ്പോൾ രണ്ടാളുകൾ 10 ലക്ഷം 10 ലക്ഷം ഒക്കെ വിഡ്രോ ചെയ്തു എന്നുള്ളൊരു കാരണമാണ് അവർ പറയുന്നത്. അപ്പോൾ പൈസ കുറച്ച് കഴിഞ്ഞാൽ വരുമെന്ന് പറഞ്ഞ് കുറേ നേരമായി ഇപ്പം ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതൊരു കാര്യം. അപ്പോൾ നമ്മൾ പൈസ നിക്ഷേപിക്കുമ്പോൾ വ്യത്യസ്ത ബാങ്കുകൾ നിക്ഷേപിക്കുക, അത് തന്നെ ടോപ്പ് ബാങ്കുകളിൽ നമ്മൾ നിക്ഷേപിക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കാര്യം. പിന്നെ യുദ്ധങ്ങൾ മറ്റുള്ളതൊക്കെ വരുമ്പോൾ കറൻസിക്ക് വാല്യൂ ഏത് ലോകത്ത് ഏത് റഷ്യ ഉക്രൈൻ യുദ്ധം വന്നപ്പോൾ റുബ്യൂളിന് തകർച്ച വന്നു, അതേപോലെ അറിയാലോ, അല്ലെങ്കിൽ സ്വർണ്ണവില ലോകത്തൊക്കെ കൂടി. അങ്ങനെ ഓരോ അൺസർട്ടനിറ്റീസും മറ്റുള്ളതൊക്കെ ഉണ്ടാകുമ്പോൾ ആ രാഷ്ട്രത്തിൻ്റെ പ്രശ്നങ്ങൾ മാറും, അല്ല പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിലൊക്കെ പറഞ്ഞു പോവുകയാണ്, നമുക്ക് റിയാലിറ്റി പറഞ്ഞു പോകണ്ട. അപ്പോൾ പിന്നെ ഇന്ത്യ മറ്റുള്ള ഇന്ത്യ പാകിസ്ഥാൻ ടെൻഷൻസിൻ്റെ യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയണ്ടേ, എല്ലാം കൂടി ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലുണ്ട്. ജസ്റ്റ് നമ്മൾ ഈ വീഡിയോയിൽ ടെൻഷൻസ് കൂടിയെന്ന് യുദ്ധത്തിൻ്റെ ഇത് കൂടിയെന്നേ പറയുന്നുള്ളൂ. അവർ വെസ്റ്റേൺ ബോർഡേഴ്സിലൊക്കെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതും അതേപോലെ ഡ്രോണുകളും മിസൈലുകളൊക്കെ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ അങ്ങോട്ടും ആക്രമിച്ചിട്ടുണ്ട് ഒരുപാട്, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സൈറൻ കാശ്മീരിൻ്റെ ഭാഗങ്ങളിൽ മുഴങ്ങുന്നുണ്ട്. അവിടെ ഇതെന്തിൻ്റെ കുഴപ്പം എന്താ പറയുക, നമ്മൾ ഈ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് ശരിക്കും എന്താണ് ഇതിൻ്റെ ഈ യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ആർമി എന്താ പറയുന്നത് അത് നോക്കുക, അതാണ് അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കാര്യം. കാരണം നമ്മളത് പറഞ്ഞ് ഇനി എന്തായാലും ഇനി അടുത്ത വീഡിയോകളൊന്നും അത് പറയില്ല, ജസ്റ്റ് എന്താ ഈ ടെൻഷൻ ഇന്ത്യ പാകിസ്ഥാൻ ടെൻഷൻ എന്ന് പറയുള്ളൂ. കാരണം അതിൽ എന്തെങ്കിലും ഒരു തെറ്റായ കാരണം വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ കളകളാറിന് വരുന്നുണ്ട്. ഓരോരുത്തർ ഓരോ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ടാൽ തന്നെ എന്താ തോന്നിപ്പോകും, ചിരി വരും. അവർക്ക് എന്തോ ഒരു ഇതുപോലെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന അതിൻ്റേതായ ഒരു മര്യാദ പാലിക്കേണ്ടത്, അതുപോലെയൊന്നുമല്ല ഓരോരുത്തരുടെ റിപ്പോർട്ടിങ്സും മറ്റുള്ളതൊക്കെ. അത് ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മുടെ സൈനികർ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് അത് അവർക്കേ അറിയുള്ളൂ ആ ഒരു ബോർഡറിൽ വെച്ച്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ലെവലിലൊക്കെയാണ് ചില ആളുകൾ ചില റിപ്പോർട്ടുകളൊക്കെ നൽകുന്നത്. അപ്പോൾ ഒരു എന്തൊക്കെയോ ഒരു മുദ്രാവാക്യം വിളിച്ച് മാർക്കറ്റിലൊക്കെ വിളിച്ച് പറയുന്ന പോലെ എന്തൊക്കെയോ പറഞ്ഞാണ്ട് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ റിപ്പോർട്ടിങ് നടത്തുന്നത്. എന്തായാലും നമ്മുടെ സൈനികർക്കൊന്നും പറ്റാതെ ആപത്തൊന്നും വരാതിരിക്കട്ടെ എന്ന് പറയുന്നു ഇന്ത്യയിൽ. അപ്പോൾ എന്തായാലും പാകിസ്ഥാനിലേക്ക് ഇതുവരെ ഇല്ലാത്ത 20 വർഷത്തിന് ശേഷമായിരിക്കും ഇത്രയും വലിയ രീതിയിൽ ഇന്ത്യ തിരിച്ചാക്രമിക്കുന്നത് ഉണ്ടാവുക. അപ്പോൾ ടെൻഷൻസ് കൂടിയിട്ടുണ്ട് എന്നാണ് ഇന്ത്യയിൽ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്ത് സംഭവിക്കും? ഞാൻ പറഞ്ഞില്ലേ, എക്കണോമിയെ അത് ബാധിക്കും. അപ്പോൾ അത് ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകാൻ ഇനിയും സാധ്യതയുണ്ട് എന്നാണ് ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് 72,120 നാളെ 160 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. ഇത് രൂപയുടെ കുഴപ്പം കൊണ്ട് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ കൂടിയേക്കാവുന്ന അവസ്ഥ വന്ന് ഇൻ്റർനാഷണൽ ലെവലിലും ഡോളർ ബേസിലും കൂടിയിട്ടുണ്ട്, രൂപ ബേസിലും കൂടിയിട്ടുണ്ട്. ഈ എന്താണ് ചാനലിലെ ഇപ്പോഴത്തെ വീഡിയോൻ്റെ ഈ കണ്ടൻറ്റ് ഉണ്ടല്ലോ, ഞാൻ രണ്ട് പ്രാവശ്യം എന്താക്കിയിട്ടുണ്ട്, രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞത് ഞാൻ ഡിലീറ്റ് ആക്കി. സാധാരണ ഞാൻ പറഞ്ഞാൽ ഡിലീറ്റ് ആക്കില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഓരോ അത്രയും സെൻസിറ്റീവ് ഇഷ്യൂസ് അല്ലേ, എന്നിട്ട് ഞാൻ മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം പറയുമ്പോഴും അതേ കണ്ടൻറ്റ് തന്നെ വരും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിലുള്ള സാധനം എങ്ങനെയായാലും ഇത് വരും. അത് നമുക്ക് ഒരിക്കലും എന്താക്കാൻ കഴിയില്ല, പിടിച്ച് നിൽക്കാൻ കഴിയില്ല. അതങ്ങ് പറഞ്ഞു പോകും. അതാണ് ആ നമ്മുടെ വ്യൂ ആണ് വരുന്നത്, അതാണ് അതിലെ പ്രധാനം.